അമ്പത്തൂര് ഈ ഈ ജോലി മിക്കവാറും അമ്പത്തൂരിന് കിട്ടാത്ത.
നീയേ അകത്തെ അകത്ത് അകത്ത് ദേ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്. ഈ ഈ ഞാൻ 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 ഇവിടെ ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കമ്പി അങ്ങേരുടെ.
അകത്ത് രണ്ട് കമ്പി നിപ്പുണ്ട്, ചേർത്തൊന്ന് വെൽഡ് പോയി.
നീ അവിടെ പോയി അങ്ങേർക്ക് വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് വാ. അന്നെ കഴിവേറി.
മുരളി, എനിക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലായി മുരളി, അടിക്കുന്ന ഓരോ അടിയിലും കേറും.
നിന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാ?
ആരെ, എന്റെ ആണോ?
അല്ല ഇവന്റെ.
ഇവന് ഫുൾ ടൈം ഡ്യൂട്ടിയാണ്, ഇനി കമ്പി തന്നെ അവന്റെ പണി.
ആ നീ എന്താ പറഞ്ഞേ?
അല്ല മുരളി, അവര് അവസാനം അണ്ടി സാർ ഒരു കാര്യം പറഞ്ഞില്ലേ, അടിക്കുന്ന ഓരോ അടിയിലും കേറും, അത് മാത്രമാണ് മനസ്സിലായത്.
வாசனை காசு கிடைச்சிட்டே அண்ணா உனக்கு
എന്താ?
காசு கிடைச்சிட்டியா? காசு காசு
ഓ കാശ് കടച്ച് കാശ് മാത്രമല്ല, എന്നോട് വലിയൊരു മുതു കായും കൂടെ കിട്ടിയത്. എത്ര നീളമുണ്ട്
அண்ணா எனக்கு எது காய கிடைக்கல அண்ணா.
കായ കട്ടി കിട്ടിയില്ലേ?
കിടക്കി കിടക്കി കിടക്കി
இல்லை
കിട്ടിയില്ലേ?
കിടക്കി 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 കിടക്കി.
இல்லை.
ഞാൻ നാളെ തന്നെ മേടിച്ചു തരാം.
ஓ அண்ணா கன்ஃபார்மா எனக்கு வேணும் ஏதாவது ப்ரமோஷன்.
മള്ളി, അല്ല അതിന് വേറെ അർത്ഥം വല്ലതുണ്ടോ മള്ളി?
ഏ
മള്ളി, അതായത് അണ്ടി സാർ മുരളിയോട് ഒരു കാര്യം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, വെച്ചടി വെച്ചടി കേറ്റുവെന്ന്.
അത് അമ്പത്തൂരിനെ പറ്റി ഡിസ്കസ് ചെയ്തപ്പോ വന്ന ടോപ്പിക്കാ.
ஆமா அண்ணா, இந்த வேலை ஹண்ட்ரட் பர்சன்ட்
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ പുള്ളി പറഞ്ഞത് നാളെ തൊട്ട് നിന്നെ വെക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന്.
ப்ரொஃபஷனலா நான் பண்றேன்
നീ രാവിലെ ഒമ്പത് മണിയാകുമ്പോ തന്നെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് വന്ന് നിക്കണം കേട്ടാ.
அண்ணா. நான் வெல்டிங் அண்ணா, எதுக்கு குளிக்கிற?
അല്ല എന്നാലും ഒന്ന് കുളിച്ചൊക്കെ നിക്കടാ.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു വൃത്തി വേണ്ട അമ്പത്തൂര്.
അതെ
ஓ கிளீன்னஸ் அல்ல அண்ணா,
അതെ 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 അതെ.
അതെ അതെ അതെ. എടാ നീ വെളി കണ്ടതല്ല, വെളി കണ്ടതൊന്നും അല്ല.
அப்படின்னா ஓகே.
നീ നീ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് വിശ്വസ്തനായിട്ട് നിന്നാ അകത്ത് നല്ല കീടിലും കമ്പി സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് അവര്.
சத்தியம் அண்ணா.
നീ വെളി വെളി
அண்ணா வெயில் எல்லாம் பார்த்து குழஞ்சுது அண்ணா, வேலை பண்ணி ஐயோ காசு கிடைச்ச எ- எது இருந்தது அண்ணா. அண்ணா அண்ணா அண்ணா, அண்ணா உன்ன மாதிரி ஆகணும் அண்ணா.
എടാ ഈ ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ കമ്പിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
ஆ சொல்லுங்க.
ഈ ഈ നീ ഇപ്പൊ വെളി വെൽഡ് ചെയ്തിട്ടിരുന്ന കമ്പിയില്ലേ, അത് അതെല്ലാം വെയിലത്തൊക്കെ അല്ലേ ഇരിക്കുന്നേ.
ஆ ஆ ஆ
ഈ കമ്പി അകത്ത് എ സിക്കകത്താ ഇരിക്കുന്നത്. നിനക്ക് നാളെ സമാധാനമായിട്ട് വെൽഡ് ചെയ്യാം.
அண்ணா, ஏ அ- அப்படின்னா அட ப்ரமோஷன் அப்படிதான் அண்ணா சொல்றேன்
എന്റെ വാക്കാ.
അത്ര
எனக்கு இந்த மாதிரி
അമ്പത്തൊരു ലൈഫ് സെറ്റിലായേട്ടാ, ലൈഫ് സെറ്റിലായേട്ടാ.
സത്യം സത്യം സത്യം.
அண்ணா ஏசியில வேலை பார்க்கணும்னு எனக்கு ஆசை இருந்தது அண்ணா, இப்ப அது முடிஞ்சது
അമ്പത്തൂര് ഇത്രയും നാള് അമ്പ അമ്പത്തൂര് പക്ഷെ നീ ഇതുവരെ വെൽഡ് ചെയ്ത കമ്പി പോലെ ആയിരിക്കില്ല നാളെ.
அண்ணா.
ഈ കമ്പി വെൽഡ് ചെയ്ത് ചിലപ്പോ എണ്ണയൊക്കെ ഇടേണ്ടി വരും നിനക്ക്.
இந்த இந்த எதுக்கு அண்ணா என்ன கிரீஸே போடுவேன்
അത്
അത് മതി അത് മതി അത് മതി. എടാ നീ ഹാപ്പി അല്ലേ അമ്പത്തൂര്? നീ ഹാപ്പി അല്ലേ?
பின்ன அண்ணா ஹாப்பி தானே
ഞാൻ ഹാപ്പി. അത്ര അറിഞ്ഞാ മതി എനിക്ക്.
அண்ணா. இன்னைக்கு பா- அண்ணா பார்த்தப்ப எனக்கு தெரிஞ்சது.
മള്ളി അപ്പൊ നാളെ വരുന്നില്ലേ? നാളെ അവർ തുരങ്കത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞു.
ഓ വരാം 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 വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാന് ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ആ ആ
എനിക്ക് അണ്ടിയും മറ്റേ അലിയെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ദിവസം ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ പോണു.
ഓ okay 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 ശരി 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 ശരി.
ഓ അയ്യോ അയ്യോ,
ஓ அண்ணா நீங்க பெரிய டிரைவர் அண்ணா.
കണ്ടായിരുന്നത്
ഓ, ആറായിട്ട് അടി കൂടെ പോയത്
அண்ணா
മുതല അടി കൂടെ പോയതല്ല, പലരും ലെഫ്റ്റിൽ കൂടെ ഓവർടേക്ക് റൈറ്റിൽ കൂടെ ഓവർടേക്കും. മുലളിനെ വണ്ടിയുടെ മേലെ കൂടെ ഓവർടേക്ക് ചെയ്തത്
അത്രേ ഉള്ളൂ.
அண்ணா ரஜினி அண்ணா ரஜினி மாதிரி பண்ணிட்டேன் அண்ணா.
ഏതാ?
அண்ணா ப்ரமோஷன்.
എടാ അവിടെ എന്തോ അവിടെ എന്തോ വാറ നടക്കുവാണ്. അതാരാന്ന് അതാരാന്ന് ഐഡന്റിഫൈ ചെയ്താൽ ആ പി ഒ വി കിട്ടും. അവന്റെ ഏതാ പി ഒ വി മേടിക്കുക. Best driver in the city എന്ന് പറഞ്ഞ് മറ്റേ എന്റെ കണ്ണി കൂടെ തീ വരുന്ന സാധനം അമ്പത്തൂരെ നാളെ തന്നെ
അതല്ല അവാർഡ് അർപ്പിക്ക് കൊടുക്കാന്നെ
வா ஆ
അത് അവാർഡ് ആർ പിക്ക് കൊടുക്കാം. അവാർഡ് അവാർഡ് ആർ പിക്ക് നോമിനേഷൻ കൊടുക്കാം കേട്ടാ.
அப்படியா? ஓகே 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 ஓகே.
കൊടുക്കാം.
என்ன ப்ரமோஷன்?
ആർക്ക് പ്രൊമോഷൻ?
எனக்கு மற்ற ஏசி ஜோலி கன்ஃபார்ம் தானே?
അമ്പത്തൂരെ നിനക്ക് എ സി എ സി കമ്പി വെൽഡ് ചെയ്യാനുള്ള ഇത് ഞാൻ സെറ്റ് ചെയ്ത് തരും. ഇത് എന്റെ വാക്ക്.
ஓ ஓ
എനിക്കൊരു രണ്ടു ദിവസം നീ സമയം താ, ഞാൻ കൂടെ കയറിയതല്ലേ ഉള്ളൂ. ഏ
அண்ணா இது போதும் அண்ணா, இது போதும் எனக்கு.
ഓക്കെ. ഇവിടെ എന്തോ അടിയാണോ?
சரி ஓ
ഇത് ഇത് ഏത് ഗ്യാങ്ങാ ഈ വെള്ള?
അവന്റെ ചാനലിന്റെ പേര് ചോദിച്ചു.
இது பிஎம் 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 அறக்கல்
ചാനൽ അയ്യോ വേണ്ട വേണ്ട, രണ്ടും നമ്മളൊരു ഉടക്കായിരിക്കും ഉടക്കിയിരിക്കും.
வேண்டாம் அண்ணா, இப்ப
അപ്പൊ
വേണ്ട, ഞാൻ എനിക്ക് എനിക്ക് എനിക്കതിനകത്ത് ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല.
ரெண்டு பேருമായിട്ട് നമ്മള്
ഞാൻ ഏത് ഗ്യാങ്ങാ നോക്കിയതാ. ബാബുവേ,
ഉം മുലളിയേ
ഡാമിറ്റിന് ശേഷം അടുത്ത ഐറ്റം അണ്ടിയേ.
അണ്ടിയേ
ഡാമിറ്റിന്റെ കാലം കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ അണ്ടിയേ. പക്ഷെ സ്നേഹം തന്നെയല്ലേ അവർ തമ്മിൽ രണ്ടുപേരും. പക്ഷെ അവർ തമ്മിലുള്ള സ്നേഹം കുറവായതുകൊണ്ടാണ് ഒരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞത് അവരുടെ അടുത്ത്.
അവര് കൊള്ളാം കേട്ടാ, നല്ല മനുഷ്യരാട്ടോ, നല്ല മനുഷ്യര് കേട്ടാ.
സത്യം
പക്ഷെ ഞാൻ അമ്പത്തൂര് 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 അത് ഉടനെ മനസ്സിലാവും.
அண்ணா அண்ணா இப்படி எல்லாம் சொல்லாத
പുള്ളിക്ക് എടാ എന്ത് എന്ത് സ്നേഹമാണെന്നറിയോടാ, എന്ത് സ്നേഹം.
സത്യം സത്യം. നീ അവരെ കോൺട്രാക്ട് ഒന്നും ഒപ്പിടണം അമ്പത്തൂര്.
அண்ணா.
ഞാൻ ഒപ്പിട്ടിട്ടില്ല ഇതുവരെ. മലയാളി ഒപ്പിട്ടായിരുന്നോ?
அண்ணா
ഇല്ല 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 ഇല്ല
அண்ணா எதுக்கு அண்ணா நான் ஒப்பிடுறேன்
നീ ഒപ്പിടണം, നീ ഒപ്പിടും.
അമ്പത്തൂരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് എനിക്ക് അങ്ങനെ ഒരാളോട് ഈഗോ ഒന്നുമില്ല.
அண்ணா?
നമ്മളെ കൂടെയുള്ള ആൾക്കാർ രക്ഷപ്പെട്ട് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
அண்ணா அவ்வளவுதாண்ணா.
ഏ ഏ നീ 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 രക്ഷപ്പെടണം, നീ പോയി രക്ഷപ്പെടണം.
ஆ ஆ
നീ എങ്ങനെയും നീ ആ ജോലിക്കകത്ത് കയറി പറ്റണം. നീ അവരുടെ ഒരു വിശ്വസ്തനാവണം. കാരണം നിനക്കേ അവിടെ പണിയെടുക്കാൻ പറ്റുള്ളൂ ഇത്രയും കിടിലമായിട്ട്.
அண்ணா
സത്യം സത്യം. നിനക്ക് എന്തായാലും നിന്ന് ജോലി ചെയ്യേണ്ടി വരൂല അമ്പത്തൂര്.
அண்ணா
ഇരിക്കാം, കിടക്കാം.
ஓ கண்டிப்பா அண்ணா. நான் எதுக்கு இதை சம்பாதிக்கிறேன்? நமக்காக, நம்ம குடும்பத்துக்காக. அப்ப இதே இது நான் சம்பாதிச்சு அண்ணன் கொண்டு வரேன். அண்ணனுக்காக நான் வேலை பண்றேன். அங்க போய் ஏசில இருந்து வேலை பண்றேன். இதோ பாரு.
സത്യം സത്യം. ഇരുന്ന് மட்டுം ഇല്ലടാ, കിടന്ന് ഇരുന്ന് നിന്ന് ചരിഞ്ഞ് കിടന്ന് എപ്പടി വേണം വില പண்ற, അത് പ്രശ്നമില്ല.
നമ്മളെ കുടുംബത്തിക്കാകെ.
കാരണം അവിടെ ഭയങ്കര ഫ്രീഡം ഉണ്ടാ ശരിക്കും അവര്.
എടാ എടാ നിനക്ക് നിനക്ക് എല്ലാ ഫ്രീഡം ഉണ്ടാവും അവിടെ ആ കമ്പനിയിൽ കേട്ടാ. ഇവിടെ വേറെ ഉള്ളത് വേറെ ഈ ഈ മണ്ടന്മാര് ഗ്രൈൻഡ് ചെയ്യുന്ന പോലൊന്നും അല്ല കേട്ടാ.
സത്യം
അവിടെ അവിടെ എനിക്ക് എനിക്ക് ഉറപ്പാണ് നിനക്ക് എല്ലാത്തിന്റെ ഫ്രീഡം ഉണ്ട്, നിനക്ക് നല്ല സാലറി
സത്യം.
எது
ഉണ്ട്, എല്ലാം കിട്ടും അമ്പത്തൂരെ.
ஏதோ குத்தி பேசுற மாதிரி தோந்துது அண்ணா.
ഇല്ല, നമ്മ അവര് കുത്തും, കുത്തുമ്പതാ പൈസ കിട്ടും.
அப்படியா? பைசா கிடைச்சா போதும். ஆ அண்ணா டிரைவர் அண்ணா நீங்க. ஐயோ பாரு, கிளிப்பாச்சு கிளிப்பாச்சு அண்ணா.
അടുത്ത ക്ലിപ്പ്.
ரோல்ஸ் ராய்ஸ் இப்படியே ஹைட்ல ஏத்திட்டேண்ணா. ரஜினி அண்ணா, ரஜினி மாதிரி தான் அண்ணா.
എടാ, ആ വന്നിടിച്ച വണ്ടി നമ്മുടെ എന്റെ വണ്ടിയല്ലേ?
ഏത് വണ്ടി?
ஆமா, அந்த சோந்த வண்டி அண்ணா.
മുരളിയുടെ വണ്ടിയാണോ?
അത് ഹർലിനല്ലേ അത്?
ஐயோ அண்ணா, ட்ராக் பண்ணு ட்ராக் பண்ணு. இந்த வண்டிக்கு இவ்வளவு ஸ்பீடா அண்ணா?
ഗൈസ്, അത് ഹർലിനല്ലേ?
ഓ നോക്കടാ, തലകുട്ടിനെ മറിഞ്ഞ വണ്ടി നേരെയാക്കി നോക്കും മുരളി.
அண்ணா நீங்க ரஜினி மாதிரி அண்ணா, ரஜினி மாதிரி அண்ணா நீங்க.
ഫണ്ടാസ്റ്റിക് മുരളി, ഫണ്ടാസ്റ്റിക്. രജനി മാടിയല്ലടാ, രജനിയേട്ടാ.
ஓ இது பே சொல்லுது, பெருமை சொல்லுது, கடவுள் கடவுளே தந்து. ஓ அண்ணா, என்ன அண்ணா இது, என்ன மாயம்
എന്താടാ
എന്നാ എന്നാ
அண்ணா? மாயம் என்ன மாயம் அண்ணா இதெல்லாம்?
എന്നാ മായോ?
அண்ணா மாயம்னு சொன்னா அற்புதம் அற்புதம்.
ഓ ഓ ഓ അത്ഭുതം. എടാ പോടാ, പെരിയ വീഡിയം വേണമെന്ന്.
ഒരു മിനിറ്റ് കോൾ.
ഉയ്ശ്.
அ, என்னவே?
അറക്കളം ഇവിടെ, അറക്കളം ഇവിടെ ഗ്യാങ് ആണോ ഇപ്പൊ?
ஓ பின்ன
അയ്യോ മള്ളി അറിഞ്ഞില്ലേ?
ഇല്ല.
ஐயோ
മിനിഞ്ഞാന്ന് അടിയായി അറക്കളമായിട്ട്.
ആണോ?
பாவத்தாയിട്ട് இருக்காதுல்ல.
ഞാനില്ല ഞാനില്ല
ഉണ്ട് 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 ഉണ്ട്.
ബാബു, നാളെ സമയത്ത് വരണം, ജോലിക്ക് കയറണം.
മള്ളി. ഉം സത്യം സത്യം മള്ളി നാളെ
ഉം. നാളെ ഒരു ദിവസം കൊണ്ട് ഞാൻ ഞാൻ കംപ്ലീറ്റ് വിശ്വസ്തനാവും അവരുടെ.
ഓക്കെ ഓക്കെ മള്ളി നാളെ അവര് പറഞ്ഞ മ- മള്ളി മുണ്ടെടുത്താ മതി എന്ന് പറഞ്ഞു കേട്ടോ.
ഇംപ്രസ് ചെയ്യാൻ ഞാൻ വെറുതെ മുണ്ടെടുത്തോണ്ട് പോകും, പക്ഷെ ഒരു പത്ത് ഷഡ്ഡി ഇടും ഞാൻ.
എനിക്ക് അമ്പത്തെന്നെ കൊണ്ടൊന്ന് വെൽഡ് കൂടെ ജയിച്ചോ.
அண்ணா எதுக்கு அண்ணா இந்த பத்து சட்டி?
ആ അല്ലടാ, അത് ഞാൻ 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 ഒരു കാര്യം പറയട്ടെ അമ്പത്തൂര്, എനിക്ക് ഞാൻ അങ്ങനെ ഞാൻ കുളിയും തന്നെ ഒന്നുമില്ലടാ.
എടാ അതല്ല, അകത്ത് ഭയങ്കര ഏസി തണുപ്പാടാ.
അപ്പൊ ഷെഡി മാത്രം മാറ്റി മാറ്റി ഇടാം. ഇതാകുമ്പോ കൊണ്ട് എടുത്തോണ്ട് വരാൻ വ- വയ്യല്ലോ.
என்ன அண்ணா
അത് നമ്മളെ ഷെഡി പത്തെണ്ണം ഇട്ടോണ്ട് പോയാൽ മാറ്റി മാറ്റി ഇടാം.
ശ്രദ്ധിക്കണ്ട അണ്ണാ, ശ്രദ്ധിക്കണ്ട അണ്ണാ.
ഏറ്റവും അടിയിലുള്ളത് മാത്രം മാറ്റിയാ പോരെ?
സത്യം സത്യം, ഇങ്ങനെ ഓരോന്ന് ഊരി ഊരി കളയോ.
ആ அவ்வளவுதான் சண்டே மண்டே.
അതെ.
നീ കണ്ടില്ലേ ഒരു ടിഷ്യൂ ഊരി എടുക്കുമ്പോ അടുത്ത ടിഷ്യൂ പറഞ്ഞ അതുപോലെ അല്ലേ മള്ളി?
ஓ அப்படி அண்ணா, நீங்க பிரில்லியன்ட் அண்ணா, எக்ஸலண்ட். ரஜினி மாதிரி அண்ணா. பொண்ணு அண்ணா கேட்கறதுக்குள்ள பொண்ணு என்ன பாரு.
Hello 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 hello.
മള്ളി അത് മാലാക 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 മള്ളി സിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് വരും മള്ളി.
மாலாகா மாலாகா அந்த மாலாகா.
അത് നമുക്ക് പറയുന്ന ആഗ്രഹം സാധിച്ചിരുന്ന മാലാക സിറ്റിയിലെ ഞാൻ
ஐயோ
മാലാഖയാണേലും ആരാണേലും പെണ്ണ് ഗ്യാങ് ഹൗസിൽ കയറണ്ട, അത്രേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ട്. അയ്യോ അത് പെണ്ണാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
அண்ணா
മാലാക മാലാക ചിലപ്പോ ആണും ആവാം പെണ്ണും ആവാം.
மாலாகா.
ശരിയാ, ഇപ്പോഴത്തെ മാലാഖമാരെ ഒന്നും കണ്ടാ പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും അഡീഷണൽ ഫിറ്റിങ്സ് ഉണ്ട്.
ആ
ആ കാലമാണ്.
അതെ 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 മാലാ മാലാവയാണ്.
ഉം, ഉം.